നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ആരോടാണ് വെല്ലുവിളിക്കുന്നത്? നിങ്ങളുടെ പ്രഭാഷണങ്ങൾ ആരാണ് കേൾക്കുന്നത്? നിങ്ങളെ പ്രഭാഷണം നമ്മൾ ഈ ഒരു ഗ്രൂപ്പിലല്ലാതെ മറ്റൊരു ഗ്രൂപ്പിൽ നിങ്ങളെ പ്രഭാഷണം ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അതുകൊണ്ടല്ലേ പൊതുസമൂഹം നിങ്ങളൊരു വിഷയം എന്താ ആരും ഏറ്റെടുക്കാത്തത്? നിങ്ങൾ പറയുന്ന ആദർശം എന്താ ആരും ഏറ്റെടുക്കാത്തത്? ഒരു സമസ്തയും നിങ്ങളെ ബാക്കിൽ വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് അംഗീകരിക്കുന്നില്ലല്ലോ. ഇനി മാത്രല്ല, നമ്മുടെ ഉലമ നജീബ് ഉസ്താദ് ആയാലും എന്റെ പേരോട് ഉസ്താദ് ആയാലും ജിഫ്രി തങ്ങൾ ഉസ്താദ്, അവരൊക്കെ പാരമ്പര്യമുള്ള പണ്ഡിതന്മാരാണ്. അവരൊക്കെ പഠിച്ച ആശയാണ് ഈ ലോകത്തോട് അവരെ വിളിച്ചു പറയുന്നത്. അവരല്ലാതെ ഇന്നോ ഇന്നലെയോ ജീവിച്ചൊരു മുത്താലിമല്ല. ഒരുപാട് ഉലമാക്കളെയും അതേപോലെ തന്നെ വലിയ വലിയ പണ്ഡിതന്മാരെ കീഴിൽ ഓതി പഠിച്ച് ഒരുപാട് മുത്താലിമീങ്ങൾക്ക് കിതാബ് ഓതി സമൂഹത്തിന് ദിശാബോധം നൽകുന്ന ഉലമാക്കളാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഓരോ സംഘടനയും നേതൃതലങ്ങളിൽ നിൽക്കുന്നവരാണ്. പ്രത്യേകിച്ചിട്ട് നജീബ് ഉസ്താദൊക്കെ സ്വദഖത്തുൽ ഉസ്താദിന്റെ അടുത്ത് ഓതി പഠിച്ചവരാണ്. അവിടുന്ന് കിട്ടുന്ന ആശയാണ് ഈ ലോകത്തോട് അവർ വിളിച്ചു പറയുന്നത്. മാത്രല്ല, ഈ നൗഷാദ് ഹസൻ ഇപ്പൊ വരുന്ന ഒരാളല്ല, ഈ അടുത്ത കാലത്തല്ല അദ്ദേഹം ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്നത്. അതിനു മുമ്പുള്ള ഉലമാക്കളല്ല ഇവരൊക്കെ. അപ്പൊ ഈ നൗഷാദ് ഹസൻ ഒരു പുതിയ വാദം കൊണ്ടുവരിക, ഇതുവരെ പാരമ്പര്യ ഉലമാക്കൾക്കില്ലാത്തൊരു വാ ഒരു വാദം കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ ചർച്ചയുണ്ടാക്കി മുഴുവൻ ആലിമീങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് വഹാബി മുദ്ര കുത്തുന്ന ഒരു പണി നൗഷാദ് ഹസൻ എടുക്കുന്നുണ്ട്. അത് സമൂഹത്തിനറിയാം. അതുകൊണ്ടല്ല ഒരു സമൂഹവും ഒരു സൊസൈറ്റിയോ ഒരു ജനതയൊന്നും അയാളുടെ വാക്കിന് വില കൽപ്പിക്കുന്നില്ലല്ലോ. എത്ര വിഷയങ്ങൾ ഇദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പൊതുസമൂഹത്തിന്റെ ഇടയിൽ ചർച്ചയാക്കിയിട്ടുണ്ട്, ഇപ്പൊ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഛർദ്ദിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു സമൂഹം ഒരു വിലയെടുക്കുന്നേ ഇല്ല. പിന്നെ എ പി വിഭാഗം അവരുടെ സംഘടനാപരമായ വിഷയങ്ങളിലാണ് അവർ നിങ്ങളോട് ഈ വിഷയത്തിലുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നത്. കിതാബിയ വിഷയത്തിലും നിങ്ങളോട് ഒരു ചർച്ചയും ചെയ്യൂല. ആരാണ് നിങ്ങളോടൊക്കെ ചർച്ച ചെയ്യുന്നത്? നിങ്ങളുടെ വെല്ലുവിളി ആരാണ് കേൾക്കുന്നത്? എന്നിട്ടല്ല ആ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ളത്. പിന്നെ നിങ്ങൾ പറഞ്ഞ നൗഷാദ് ഹസന് സംവാദം, അത് ഞാനും അംഗീകരിക്കുന്നതല്ലേ. നൗഷാദ് ഹസൻ ഒരു കാലത്ത് സംവാദം നടത്തിയിരുന്നു, വഹാബികളുമായി നല്ല സംവാദങ്ങൾ നടത്തി. ഞാനും ഒരിക്കൽ ഗ്രൂപ്പിൽ തന്നെ പറഞ്ഞിട്ടില്ലേ, ഈ ഒരു വഹാബിസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഹ്ലുസുന്നയിലൊക്കെ നമ്മളെ നമ്മളെ ഈ വിഷയത്തിലേക്ക് പഠിക്കാൻ പ്രചോദനമായത് നൗഷാദ് ഹസനിയുടെ പ്രഭാഷണങ്ങളും അയാളുടെ സംവാദങ്ങൾ തന്നെയാണ്. അയാൾ സംവാദം നടത്തുന്ന കാലത്ത് ഇന്ന് അയാൾ പറയുന്ന ആശയം മുഴുവനും പിഴച്ചതാണ്. ഒരാശയം മൂപ്പര് ഇന്ന് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ പറയുന്നില്ല. ഏതോ ഒരാൾക്ക് വേണ്ടിയിട്ട് അയാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കിതാബുകളിലെ തിരിമറി നടത്തി, പണ്ഡിതന്മാരുടെ പേരിൽ ആക്ഷേപങ്ങൾ നടത്തി, ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ച് കിതാബുകൾ കൂട്ടി മാറ്റിയിട്ടാണ് അദ്ദേഹം സമൂഹത്തിന്റെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പിന്നെ എന്തുകൊണ്ട് പണ്ഡിതന്മാർ അദ്ദേഹത്തെ തിരുത്തുന്നില്ല നിങ്ങൾ ചോദിക്കും. അദ്ദേഹം പറയുന്നത് ആരും കേൾക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് അത് തിരുത്തപ്പെടുന്നത്? അങ്ങനെ പല ആൾക്കാരും പലതിടെ വിളിച്ചു പറയുന്നില്ല. അതിനൊക്കെ പുലമാക്കൾ ഈ ബെഞ്ചും ഡെസ്ക് എടുത്തിട്ട് ബാക്കിൽ ഇങ്ങനെ പായല.
പിന്നെ മറ്റു പണ്ഡിതന്മാർക്കൊക്കെ ഇവിടെ പണിയുണ്ട്. സമസ്തക്കായാലും ഇനി എ പി വിഭാഗത്തിനായാലും ഇനി സംസ്ഥാനമൊക്കെ അതിൻ്റെ ഉലമാക്കൊക്കെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ സമ മദ്രസകളും അതേപോലെ തന്നെ പള്ളി ദർസുകളും കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവർക്ക് നടത്താനുണ്ട്. ഇത് ഒരാൾക്ക് വേണ്ടി വാദിച്ചിട്ട് തൻ്റെ ജീവിതത്തിന്റെ ഏതോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ ന്യായീകരിച്ച് ജീവിതം പാഴാക്കാനല്ല അവർ സമയം കണ്ടെത്തുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടങ്ങുന്നതാണ് ആലമ്, അത് നബി തങ്ങളിലൂടെയാണ് കടന്നു വരുന്നത് എന്ന്. ഈ ഒരു വാദം ഇതുവരെ എന്താ ഉലമ ഇവിടെ പറയപ്പെടാതിരുന്നത്? ഒരു ഉലമാവും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ സി എം വലിയുല്ലാഹിന്റെ ചർച്ചയാണെങ്കിൽ ഒരു ഉലമാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകം നിയന്ത്രിക്കുന്ന ഒരു വാദം ഇതുവരെ ഉലമാക്കൾ ഇവിടെ കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇവിടെ ചില വ്യാജ തുരീഖത്തുകളും കള്ള തുരീഖത്തുകളും വ്യാജ സിദ്ധന്മാരല്ലാതെ ഈ ഒരു വാദം ഇവിടെ ആരാണ് കൊണ്ടുവന്നത്? ആരും കൊണ്ടുവന്നില്ലല്ലോ. നബി തങ്ങളാണ് ഇനി ലോകം നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ വാദപ്രകാരാണെങ്കിൽ ആ വാദം എന്തുകൊണ്ട് ഉലമായോട് പഠിപ്പിച്ചിട്ടില്ല? നമ്മളൊന്നും ഇത് കേട്ടിട്ടില്ലല്ലോ. നമ്മളൊക്കെ ഈ കേൾക്കുന്നത് തന്നെ നിങ്ങളുടെ ഈ പിഴച്ച വാദങ്ങൾ തുടങ്ങിയതിന് ശേഷമാണ്. പിന്നെ നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് ആരെയും ടാർഗറ്റ്, എനിക്ക് തോന്നുന്നത് നിങ്ങൾ ജിഫ്രി തങ്ങൾ ഉസ്താദിനെ പോലുള്ള ഇനി ഇനി ഏത് തിരക്കുള്ള ഉലമായിനെതിരെ നിങ്ങൾ ശബ്ദിച്ചാലും അതൊന്നും ആരും ചെവി കൊടുക്കൂലാന്ന്. നിങ്ങൾക്ക് ആരെയും ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുക, ആരെ മേലും കുതിര കയറുക, ആരെയും ആക്ഷേപിക്കുക, ആരെയും പരിഹസിക്കുക, ആരെയും നിങ്ങൾക്ക് സംവാദത്തിന് വെല്ലുവിളിക്കാം. കാരണം അവരൊന്നും ഇത് ചെവി കൊടുക്കൂല. എന്നാലല്ലേ അതിന് അതിൻ്റെ മറുപടിയോ അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും പ്രതികരണങ്ങൾ അവർ നടത്തേണ്ടത്. പിന്നെ എന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കുള്ള മാറ്റർ തന്നെ ഈ ഗ്രൂപ്പിലുള്ള ചർച്ചാ വിഷയങ്ങളാണ് നമുക്കറിയാം. ഇപ്പൊ ഞാൻ നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം മനസ്സിലാക്കിയത് ഈ ഗ്രൂപ്പിലുള്ള ചർച്ചകൾ കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് ഒരു പ്രസക്തി തന്നെ ഉണ്ടാവില്ല നിങ്ങളുടെ ഈ ഒരു വിഭാഗത്തെ കുറിച്ചിട്ട്. അതുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നയും യഥാർത്ഥ ഇമാമിങ്ങളെയും പിന്തുടരുക. ഒരാൾക്ക് വേണ്ടിയിട്ട് പഠിച്ച ഇൽമുകളൊക്കെ മുഴുവൻ പിഴച്ച പാതയിലേക്ക്, പിഴച്ച വാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടേണ്ട ഒരു ഗതികേടല്ലേ? ഏതോ ഒരാൾക്ക് വേണ്ടി, നമ്മളെ മുമ്പിൽ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. കുതുബുലാലമോലും മുദബ്ബിറാലമോലും ഷെയ്ഖുൽ മശായിഖുൽ ആരും നമ്മളെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഗ്ലോബൽ വില്ലേജിലും സകലയിടത്ത് ഇങ്ങനെ കറങ്ങി നടന്നിട്ട് സ്വന്തം ഭാര്യയെ പോലും ഇസ്ലാമിക ശരീരത്തിൽ പിടിച്ചു നിർത്താത്ത ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാദിക്കുന്നത്. അദ്ദേഹം പഠിച്ചത് നമുക്കറിയാം. അദ്ദേഹം പഠിച്ചത് പിന്നെ നമ്മളൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലങ്ങളിലാണ് അദ്ദേഹം ദർസ് പഠനം നടത്തിയത്.
അവിടെ അദ്ദേഹത്തിന്റെ ദർസ് പഠനത്തെ കുറിച്ച് അദ്ദേഹം ഏത് ദർസിലാണ് പഠിച്ചതെന്നും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ശരീ ശരീക്കന്മാരൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന് ഖുതുബുൽ ആലം പോയിട്ട് അദ്ദേഹത്തിനൊരു സാധാരണ ഒരു വലിയന്റെ സ്ഥാനം പോലും അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയൂല. അതിനേക്കാൾ ഒരുപാട് നാടന്മാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതിൽ അങ്ങനെ ഉണ്ട് എന്നാണ് വസ്തുത. അതുകൊണ്ട് സുന്നത്തെ മാറ്റം നിങ്ങൾ മനസ്സിലാക്കുക, ഉലമായിനെ നിങ്ങൾ മനസ്സിലാക്കുക, യഥാർത്ഥ തസവുഫിന്റെ രീതിയും അതിന്റെ ശാസ്ത്രം നിങ്ങൾ പഠിക്കുക. എന്നിട്ട് സുന്നത്തെ മാറ്റത്തിന്റെ വഴിയിൽ ജീവിക്കാൻ നിങ്ങളോടൊക്കെ നമുക്ക് പറയാനുള്ളൂ.